Thiruvalla ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Nedumparambil ഫിനാൻസ് ഉടമ എൻഎം രാജു അറസ്റ്റിൽ. നിക്ഷേപത്തുക മടക്കി നൽകിയില്ല എന്ന നിക്ഷേപകരുടെ പരാതിയിലാണ് നടപടി. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ എം രാജുവിന്റെ ഭാര്യ ഗ്രേസ്, മക്കളായ അലൻ ജോർജ്, അൻസൽ ജോർജ് എന്നിവരുടെ അറസ്റ്റും പോലീസ് രേഖപ്പെടുത്തി.
Thiruvalla Nedumparambil ഫിനാൻസ് ഉടമ എൻഎം രാജുവിന്റെ പേരിൽ Thiruvalla, പുളിക്കീഴ് പോലീസ് സ്റ്റേഷനുകളിലായി 16 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ജില്ലയിൽ മറ്റിടങ്ങളിലെ പോലീസ് സ്റ്റേഷനുകളിലും എൻഎം രാജുവിനെതിരെ കേസുകളുണ്ട്. നിക്ഷേപത്തുക തിരികെ ആവശ്യപ്പെട്ട് നിക്ഷേപകർ Thiruvalla യിലെ ഹെഡ് ഓഫീസിൽ പ്രതിഷേധ സമരം നടത്തിയിരുന്നു. ഉടമസ്ഥതയിലുള്ള ഭൂമി വിറ്റ് നിക്ഷേപത്തുക തിരികെ നൽകാമെന്ന് എൻഎം രാജു നിക്ഷേപകരെ അറിയിച്ചിരുന്നു. Nedumparambil ഫിനാൻസിയേഴ്സിന് വിവിധ ജില്ലകളിലായി 150ഓളം ബ്രാഞ്ചുകളുണ്ട്. Thiruvalla യിലെ വീട്ടിൽ നിന്നാണ് എൻഎം രാജുവിനെയും ഭാര്യയെയും രണ്ട് ആൺമക്കളെയും Thiruvalla പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലെത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി. 200 കോടിയുടെ നിക്ഷേപം എൻഎം രാജു സ്വീകരിച്ചതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. നിക്ഷേപത്തുക വിവിധയിടങ്ങളിൽ ഭൂമി വാങ്ങിക്കൂട്ടുന്നതിന് എൻഎം രാജു വിനിയോഗിച്ചു. ഈ ഭൂമി ലാഭത്തിൽ മറിച്ചു വിൽക്കാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെട്ടതാണ് സ്ഥാപനത്തെ പ്രതിസന്ധിയിലാക്കിയതെന്നാണ് പോലീസ് വിശദീകരണം. എൻഎം രാജുവിന്റെയും കുടുംബാംഗങ്ങളുടെയും പാസ്പോർട്ടുകൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് എം മുൻ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റാണ് എൻഎം രാജു. Reporter, Pathanamthitta.